വടകര എംപിയും Palakkad ഇന്റെ മുൻ MLA-യുമായ Shafi Parambil Palakkad IMA ഹാളിലെത്തി വോട്ട് ചെയ്തു. വോട്ട് ചെയ്തതിനു ശേഷം ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. കേൾക്കാം.
ന്യായീകരിക്കാൻ കഴിയാത്ത അതിക്രമങ്ങൾക്കാണ് ഇവർ നേതൃത്വം നൽകുന്നത്. ജനങ്ങളുടെ മുമ്പിൽ പാടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളും അവർക്ക് വോട്ടിനെ അധികം ഫെച്ച് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നതിന്റെയും ഫ്രസ്ട്രേഷൻ അക്രമത്തിലൂടെ UDFന്റെ സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും നേരെ തീർക്കുകയാണ്. പോലീസാണെങ്കിൽ ഇത്തരം കേസുകളിൽ ഇപ്പം പേരാമ്പ്ര ഇഷ്യൂ വരെ നിങ്ങൾക്കറിയാം, എന്ത് അതിക്രമം നടത്തിയാലും അതിനെ സംരക്ഷിക്കാൻ പോലീസോ അതിന്റെ തലപ്പത്ത് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അത്തരം ആളുകൾക്കാണ് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കുന്നത്, അവർക്കാണ് എല്ലാ സംരക്ഷണവും കൊടുക്കുന്നത്. ജനങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കാനും വോട്ട് തേടാനും ഒക്കെയുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നുള്ള ഈ കാലത്ത് പിന്നെയും പറയേണ്ടി വരും. ഇവിടെ SIR ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നു, മറുവശത്ത് അക്രമത്തിലൂടെ ഇപ്പോഴും ഈ ശിലായുഗത്തിലാണ് ഇവരിപ്പോഴും അക്രമത്തിലൂടെ ഇതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം, സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ പോലീസ് എടുക്കണം. ഒരു വയസ്സുള്ള കുട്ടിക്ക് പരിക്കേൽക്കുന്ന ക്രൂരത നടത്തിയവരാരോ അവരെ അതിശക്തമായ നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പോലീസിന്റെ സ്റ്റാൻഡ് Palakkad ടെ പാർട്ടി ആലോചിച്ച് തുടർ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരിക്കും.
ചേട്ടാ, ഈ Palakkad നഗരസഭയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്?
നഗരഭരണം യഥാർത്ഥത്തിൽ ജനങ്ങൾക്കും മടുത്തിരിക്കുകയാണ്. നഗരത്തിലെ BJP ഭരണം ജനങ്ങൾക്ക് മടുത്തിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് പോലും എഫക്റ്റീവായി യൂട്ടിലൈസ് ചെയ്യാൻ കഴിയാത്ത തരത്തിൽ കാര്യങ്ങൾ മാറുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, അവരുടെ അകത്തെ തർക്കങ്ങൾ അത് ഭരണത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് പോയി. ഒരു പാർട്ടിക്കകത്ത് ചിലപ്പോൾ തർക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം അത് ഭരണത്തെ ബാധിക്കുന്ന തലത്തിലേക്ക് അത് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഇടയ്ക്ക് വെച്ച് ചെയർപേഴ്സന്റെ കാര്യത്തിലൊക്കെ ഉണ്ടായ അനിശ്ചിതാവസ്ഥയൊക്കെ ആളുകൾക്ക് അറിയാം. അപ്പം ഇവിടെ Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം അവര് അധികാരത്തിലേക്ക് വരാൻ പറഞ്ഞിരുന്ന കാരണങ്ങൾ എന്തൊക്കെയോ അതേ കാരണങ്ങളെല്ലാം ഇപ്പോഴും തുടരുകയാണ്. അതേ അവസ്ഥ ഇപ്പോഴും Palakkad തുടരുകയാണ്. ആ അവസ്ഥക്ക് മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ജനത തീർച്ചയായിട്ടും Palakkad UDFന് അനുകൂലമായി വിധി എഴുതുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
Palakkad നഗരസഭയിലെ ഒരാൾ പറഞ്ഞു,
രാഹുൽ BJPയുടെ നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചത് രാഹുൽ വിഷയത്തിൽ സ്ത്രീ വോട്ടുകൾ BJPക്ക് അനുകൂലമായി പോൾ ചെയ്യുന്നുള്ളതാണ് അവരുടെ പ്രതികരണം.
അതായത് Palakkad നഗരസഭയിലെ രാഹുലിനെ മുൻനിർത്തിയായിരുന്നു, രാഹുലായിരുന്നു ഏറ്റവും അധികം വാർഡുകളിൽ വീടുകളൊക്കെ കയറി ഇറങ്ങിയും പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തത്. അത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് UDFന് തിരിച്ചടിയാവും എന്നുള്ളതാണ് BJP ക്യാമ്പുകൾ പറയുന്നത്.
അല്ല, Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ പറഞ്ഞത് ഈ നഗരഭരണത്തിന്റെ പോരായ്മകളാണ്. ജനങ്ങൾക്കിടയിൽ ചർച്ചയാവേണ്ടതും ചർച്ചയായതും ആ പോരായ്മകൾ തന്നെയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ ഞാൻ ഇനി അതിൽ കൂടുതൽ പ്രതികരിക്കേണ്ടതില്ല. എല്ലാ ദിവസവും ആ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത് ജനങ്ങളുടെ മുമ്പിൽ കണ്ടതാണ്. അതിനെ സംബന്ധിച്ച് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിയമപരമായ കാര്യങ്ങളാണ്, അത് അതിന്റെ വഴിക്ക് പോട്ടെ. ഞങ്ങൾ ജനങ്ങളോട് പറയാൻ ശ്രമിച്ചത് നഗരഭരണത്തിന്റെ വീഴ്ചകളാണ്, സംസ്ഥാന ഭരണം നടത്തുന്ന വീഴ്ചകളാണ്, ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഈ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത CPM-ന്റെ അണികൾക്കോ അതിന്റെ പ്രാദേശിക നേതാക്കന്മാർക്കോ പോലും യോജിപ്പില്ലാത്ത തരത്തിൽ ഒരു സർക്കാർ സംവിധാനം ഇങ്ങനെ ഇറങ്ങി നിന്ന് അയ്യന്റെ സ്വർണം കവർന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ചർച്ചയാക്കിയിട്ടുള്ളത്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടകൾ അതൊക്കെയാണ്. അതനുസരിച്ചായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്, അതനുസരിച്ചായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക, അതനുസരിച്ചായിരിക്കും കേരളത്തിലെ റിസൾട്ട് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ അക്കാര്യത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ.
പക്ഷേ രാഹുലിനെ പിന്തുണക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ KPCC president Sunny Joseph അടക്കം സ്വീകരിച്ചത്.
MP അപ്പോഴും
ഇന്ന് അടക്കം പറഞ്ഞത് ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ്.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ മാധ്യമ സമ്മേളനങ്ങളും അല്ലെങ്കിൽ പത്രക്കാരെ കാണുമ്പോഴും ഞാൻ ആ വിഷയത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നില്ല. മറ്റ് പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഉണ്ട്. ആ വിഷയത്തിൽ KPC president, ഇതേ പറഞ്ഞ KPC president തന്നെയാണ് തനിക്ക് ലഭിച്ച പരാതി പോലീസിന് കൈമാറിയതും ആ പരാതിയുടെ മേലെ നടപടിയെടുത്തോളാൻ DGPയോട് ആവശ്യപ്പെട്ടതും. അതേ KPC president തന്നെയാണ് ഈ പറയുന്ന വ്യക്തിയെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് പിന്നെ എക്സ്പെൽ ചെയ്യുന്ന തരത്തിലേക്കുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷനിലേക്കും പോയത്. ഇപ്പൊ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു പാർട്ടിയും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളമൊക്കെ അജണ്ട ഇതാവണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. കാരണം മറ്റ് അജണ്ടകൾ ചർച്ചയ്ക്ക് വന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ അവരുടെ വീഴ്ചകളെ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകളെ പ്രാദേശികമായിട്ട് അവർക്ക് കിട്ടേണ്ട വോട്ടുകളെ ഇല്ലാതാക്കുമെന്ന ഭയ മുഖ്യമന്ത്രി എന്നിട്ട് കോൺഗ്രസിനെ അകാരണമായി ആക്ഷേപിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലും നോക്കണം എന്ന് വെച്ചാൽ മന്ത്രിസഭയിലും MLA-മാരുടെ പട്ടികയിലും ഓഫീസിലും നോക്കണം. എന്നിട്ട് വേണം മുഖ്യമന്ത്രി കോൺഗ്രസിന് ഇത്തരം കാര്യങ്ങളിൽ ഉപദേശിക്കാൻ. പക്ഷെ ഞങ്ങൾ അതീവ ഗൗരവതരമായ മറ്റു ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു.
വോട്ട് ചെയ്തതിനു ശേഷം Shafi Parambil സംസാരിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എല്ലാ ദിവസവും വന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താനില്ല എന്നുള്ളതാണ്.